Hello my dears, എത്ര തന്നെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചിട്ടും നിങ്ങളുടെ twinflame നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണോ? ഈ 7 കാര്യങ്ങൾ അവരോട് പറയുന്നത് ഉടൻ നിർത്തൂ. കാരണം ഇത് അവരെ കൂടുതൽ ദൂരേക്ക് ഓടിക്കും. twinflame ജേണിയിൽ റണ്ണർ ചേസർ സ്റ്റേജ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മീറ്റിംഗ് സ്റ്റേജിനും ബബിൾ സ്റ്റേജിനും ശേഷം ഒരു ട്വിൻ പല പല ഇൻസെക്യൂരിറ്റീസ് കാരണം നിങ്ങളിൽ നിന്ന് ഓടി അകലാനായിട്ട് ശ്രമിക്കും. അതായത് രണ്ട് ട്വിൻസിൽ ഒരു ട്വിൻ എപ്പോഴും സ്പിരിച്വൽ ട്വിൻ ആയിരിക്കും. അവരായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ അവേക്കനിങ്ങിലേക്ക് ആദ്യം കടന്നു ചെല്ലുന്നത്. അപ്പോൾ അവേക്കനിങ്ങിന്റെ ആദ്യത്തെ സ്റ്റേജിൽ ഈ ജേണി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാതെ നിങ്ങൾ കുഴങ്ങുന്ന ഒരു ടൈം വരും. കുറേ നാളത്തെ അനുഭവത്തിന് ശേഷം മാത്രമാണ് ശരിയായ രീതിയിൽ ഈ ജേണിനെ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയൂ. അതുവരെ നിങ്ങളോട് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. ആ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ലെസൺസ് പഠിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ പഴയ പോലെ തന്നെ നിങ്ങളുടെ ആ തീവ്രമായിട്ടുള്ള ആ ബന്ധം കീപ്പ് ചെയ്യണമെന്ന് ഏതൊരു ഡിവൈൻ ഫെമിനിനും ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ്. ഈ ഒരു ഘട്ടത്തില് ഡിസ്റ്റോർട്ടഡ് മാസ്കുലിനും ഡിസ്റ്റോർട്ടഡ് ഫെമിനിൻ എന്നും ആണ് ഇവരെ രണ്ടുപേരെയും വിളിക്കുന്നത്. അപ്പൊ ഡിസ്റ്റോർട്ടഡ് എനർജിയിൽ നിൽക്കുന്ന ഒരു ഫെമിനിനെ റൺ ചെയ്യുന്ന ഒരു മാസ്കുലിനെ എപ്പോഴും ചേസ് ചെയ്യാനും പഴയ ബന്ധത്തിലെ ആ തീവ്രത നിലനിർത്താനുമായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ഇത് ഈ ബന്ധത്തെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുക. അപ്പോ ആ ഒരു ചേസിങ് എനർജി വല്ലാതെ വരുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്ന 7 സെന്റൻസുകൾ, 7 അബദ്ധങ്ങള് അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, റണ്ണർ ട്വിന്നിന്, അതായത് മാസ്കുലിന് വലിയൊരു ആത്മീയ കാര്യങ്ങളിലൊന്നും അറിവില്ലാത്തൊരു സമയത്ത് വെറും 3D oriented ആയിട്ട് മെട്രിക്സിൽ ഭൗതിക ജീവിതത്തിലൊക്കെ മുഴുകി അങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ ട്വിൻ ഫ്ലെയിംസ് ആണ് എന്ന ഡയലോഗ്. ഈ ഒരു കാര്യം നിങ്ങൾ ഒരിക്കൽ പോലും റിവീൽ ചെയ്യാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാല് ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ അവർക്ക് ഒരു ഉത്തരവാദിത്വം പോലെ തോന്നും. ഭയന്ന് അവർ കൂടുതലായിട്ട് ഓടും. അയ്യോ ഇതെന്തോ ഒരു സംഭവമാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വല്ലാത്തൊരു ഇൻസെക്യൂരിറ്റിയാണ് അവരിൽ ഫീൽ ആവുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഒരു വിക്ടിം മോഡിൽ നിങ്ങൾ ഒരിക്കലും നിൽക്കരുത്. അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ നീ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നു, ബ്ലെയിമിങ് എനർജി കൊടുക്കരുത് കേട്ടോ. ഒരിക്കലും അവരെന്ത് ചെയ്താലും ബ്ലെയിമിങ് ചെയ്യാൻ പാടില്ല. കാരണം കുറ്റപ്പെടുത്തലുകൾ, നീ എന്നെ വേദനിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇമോഷന്റെ റെസ്പോൺസിബിലിറ്റി അവർക്ക് കൊടുത്താല് ആ ഒരു കുറ്റപ്പെടുത്തല് അവരിൽ ഒരു ഗിൽറ്റ് ഫീലാണ് ഉണ്ടാക്കുക. ഈ റണ്ണർ എപ്പോഴും കുറ്റബോധത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആഗ്രഹിക്കുന്നവരാണ്. സോ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻ, മെന്റലി നിങ്ങൾക്ക് തോന്നുന്ന ഫീലിങ്സ് ഒക്കെ കൂടി പറഞ്ഞ് അവരെ കുറ്റബോധം ഉണ്ടാക്കി മാറ്റരുത്. മൂന്നാമത്തെ കാര്യം, അവരുടെ ഭയത്തെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല. അവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ പേടിയാണ്, പിന്നെ ആ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നാൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലല്ലോ. ഈ ഡയലോഗ് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാല് അവരുടെ ഉള്ളിലുള്ള മുറിവുകളെ നേരിട്ട് ചോദ്യം ചെയ്യുന്നതാണ് ഈ ഒരു കാര്യം. ഇതവരെ കൂടുതലായിട്ട് റെസിസ്റ്റൻസിലായിരിക്കും, റെസിസ്റ്റൻസ് ഏർപ്പെടുത്തും. കാരണം നിങ്ങളെ കൂടെ നിന്നാല് ഒരുപാട് ചോദ്യം ചെയ്യലുകൾ നേരിടേണ്ടി വരും എന്ന് ഭയന്ന് അവർ വീണ്ടും ഓടാൻ തുടങ്ങും. അതുകൊണ്ട് അവരുടെ ഉള്ളിലുള്ള മുറിവുകളെ, ഇൻസെക്യൂരിറ്റികളെ ട്രിഗർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒരിക്കലും ചോദിക്കാൻ പാടില്ല. നാലാമത്തെ കാര്യം, അവരുടെ മനസ്സ് വായിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പൊ അത് റീഡ് ചെയ്ത് അവരോട് പറയാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞാല് അവർ സ്നേഹം പ്രകടിപ്പിക്കാത്തൊരു സ്റ്റേജില് നിങ്ങൾ ചിലപ്പോ ഇങ്ങനെ പറയും, നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ആ ഡയലോഗ് ഒരിക്കലും പറയരുത്. കാരണം അതും അവരിൽ പേടിയാണ് ഉണ്ടാക്കുക. അവരുടെ ഇമോഷൻസ് അവരെക്കാൾ നന്നായി നിങ്ങൾക്ക് അറിയാമെന്ന് സ്ഥാപിക്കരുത്. അത് അവർ തന്നെ തിരിച്ചറിയണം, അവർ തന്നെ പറയണം. അവിടെയാണ് നിങ്ങളുടെ സക്സസ്. അതുകൊണ്ട് ഈ ഇമോഷൻസ് ഒന്നും നിങ്ങളായിട്ട് പറയാൻ പാടില്ല. ഇനി അഞ്ചാമത്തെ കാര്യം, ഒരിക്കലും ഒരു നീഡി എനർജി കൊടുക്കാൻ പാടില്ല. അതായത് നിങ്ങൾ വല്ലാതെ ഇമോഷണൽ ആയിട്ട് ആകുന്ന സമയം, മിസ്സിങ് ഉണ്ടാകുന്ന സമയത്ത് പറയുന്ന ഒരു ഡയലോഗാണ്, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, മടങ്ങി വാ, നമുക്ക് പഴയ പോലെ ആവാം പ്ലീസ് എന്നൊക്കെ പറയും അല്ലേ. അപ്പൊ ഇതാണ് ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു നീഡി എനർജി അവരെ ശ്വാസം മുട്ടിക്കും. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ലോ ഓഫ് വൈബ്രേഷൻ എന്നുള്ളത് അല്ലെ. ആ ഒരു സറണ്ടറിന്റെ വീഡിയോയിലുണ്ട്. നിങ്ങൾ എന്ത് എനർജിയാണോ പുറത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, നീഡി ഇപ്പൊ വേണം വേണം എന്നുള്ള ഒരു എനർജി കൊടുത്താല് അവിടെ എന്തായി, നിങ്ങൾ ലോ വൈബ്രേഷനിലായി. അപ്പൊ അത് ഒരിക്കലും സക്സസ് ആവില്ല. അവർക്ക് ഒരു വല്ലാത്തൊരു ശ്വാസം മുട്ടലായിരിക്കും, ഞാൻ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞാല്. ഇനി ആറാമത്തെ ഒരു കാര്യം, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവര് ശ്രദ്ധിക്കാത്ത സമയത്ത് നീ എന്നെ എപ്പോഴാണൊന്ന് മനസ്സിലാക്കുക. അതായത് നമ്മളെ മനസ്സിലാക്കാനായിട്ട് ഡിമാൻഡ് ചെയ്യാൻ പാടില്ല. ഈ ഒരു വർത്താനം ഒരിക്കലും നിങ്ങൾ പറയരുത്, നീ എന്നെ എപ്പോഴാണോ ഒന്ന് മനസ്സിലാക്കുക. അപ്പോ അതിന്റെ കാരണം എന്താ വെച്ചാല് അവരെ മാറ്റുന്നതിനേക്കാൾ പ്രധാനം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവര് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇങ്ങനെ ട്രൈ ചെയ്യണ്ട, ആഗ്രഹിക്കണ്ട. ഏറ്റവും കൂടുതൽ വേണ്ടത് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഇനി അടുത്തതായിട്ട് അവരിലൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ പല സ്വഭാവവും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് അവരെ ഒരു മെസ്സേജോ കോളോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ നീ മാറണം, അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റൂ, നിന്റെ അടുത്ത് കുറെ ചേഞ്ചസ് വരുത്തണം എന്നൊക്കെ ഉള്ള ഡയലോഗ്, അതായത് നീ മാറണം എന്നുള്ള ഡയലോഗ് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ആരെയും നിർബന്ധിച്ച് മാറ്റാൻ കഴിയില്ല. ഈ ജേണിയിലെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഹീലാകുമ്പോൾ അവരും തനിയെ മാറും എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ പറഞ്ഞു മാറ്റിയിട്ട് കാര്യമില്ല. ഇനി ഇതിനൊക്കെ പകരം എന്ത് ചെയ്യണം? ഞാൻ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ പകരം എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി പറഞ്ഞുതരാം. പകരം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് നിങ്ങൾ മൗനം പാലിക്കുക. നിശബ്ദതയ്ക്ക് വലിയ ശക്തിയുണ്ട്. അവരെ വിട്ടുകൊടുക്കുക, ലെറ്റിംഗ് ഗോ ചെയ്യുക. അതായത് അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ എനർജി അങ്ങോട്ട് അവർ തേടിയെത്തുക. അപ്പൊ അത് ആ എനർജി തിരിച്ചും വരും. അപ്പൊ surrender is the only way. അതാണ് എനിക്ക് പറയാനുള്ളത്. അവരെന്തോ ആയിക്കോട്ടെ, അവരെ മാറ്റാനോ അവരെ കൺട്രോൾ ചെയ്യാനോ അവരോട് ഉപദേശിക്കാനോ ഇതിനൊന്നും നിൽക്കണ്ട. നിങ്ങളെ കാര്യം എന്താണോ അത് നിങ്ങൾ ചെയ്യാം. അപ്പൊ അത് മാത്രമാണ് റണ്ണർ ട്വിന്നിന്റെ അടുത്ത് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഒരുപാട് ഡയലോഗുകളൊന്നും ഒരു പിന്നെ DM ഓടാൻ തുടങ്ങുമ്പോൾ, റൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അവരോട് ഒരുപാട് സംസാരിക്കണ്ട, ഒരുപാട് എനർജി കൊടുക്കണ്ട. വളരെ ചുരുക്കം ആ ഓ എന്നുള്ള രീതിയിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് റെസ്പോൺസ് ചെയ്യാമോ അത്രയും കുറഞ്ഞ രീതിയിൽ റെസ്പോൺസ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്വിൻ ഇടയ്ക്ക് നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ തിരിച്ചു വരും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആ റീയൂണിയൻ ആയി, ആഹാ അടിപൊളി എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ വീണ്ടും പഴയ പോലെ സ്നേഹത്തോടു കൂടി എല്ലാ എനർജിയോടും കൂടി സന്തോഷത്തോടു കൂടി തുള്ളി ചാടും. അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ സംഭവിക്കുന്നത് എന്താ അറിയോ? കുറച്ചു കാലത്തെ പാറ്റേൺ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവും ഈ ഒരു തിരിച്ചു വരവ് ഒരു നിങ്ങൾക്കൊരു സ്നേഹത്തിന്റെ അപ്പകഷ്ണം ഇങ്ങനെ ഇട്ട് തരുന്ന പോലത്തെ ഒരു വരവ്, അത് നിങ്ങൾ അവരെ കൈവിട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ മാത്രമാണ്. നിങ്ങൾ വേറെ ആരെങ്കിലുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ DM-നെ നിങ്ങൾ വെറുത്തോ, അങ്ങനെ അവരെ കൈവിട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുള്ള വരവല്ല അത്. അപ്പൊ ഓരോ പ്രാവശ്യവും തിരിച്ചു വന്ന് ഇപ്പൊ 2-3 ആഴ്ച കൂടുമ്പോ തിരിച്ചു വന്ന് ഒന്ന് മെസ്സേജ് ഇടുമ്പോ അല്ലെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുമ്പോ നിങ്ങളെല്ലാം മറന്ന് എല്ലാവിധ എനർജിയും അങ്ങോട്ട് കൊടുക്കാൻ നിൽക്കണ്ട. വളരെ ചുരുക്കം ചില വേർഡുകളിൽ അതെയോ ആ ശരി ആ രീതിയിൽ നിങ്ങളെ ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അവരുടെ അവേക്കനിങ്ങിനെ നിങ്ങൾ പൗസ് ചെയ്യില്ല.
മറ്റേ നിങ്ങൾ നല്ലപോലെ പഴയ പോലെ എനർജി വീണ്ടും കൊടുക്കാൻ തുടങ്ങിയാല് അവരെ ആ ഒരു എന്താ പറയാ, അവർക്ക് തിരിച്ച് ആ മിസ്സിങ് എനർജി ഉണ്ടാവുന്നോണ്ടാണ് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് നിങ്ങളെ എനർജി എല്ലാം കൊടുത്ത് അവരെ ഹീലാക്കുകയാണെങ്കിൽ അവരൊരിക്കലും മിസ്സിങ് ഫീൽ അനുഭവിക്കുകയില്ല. അവരുടെ അവേക്കനിങ്ങിനെ നിങ്ങൾ പോസ് ചെയ്യുകയും ചെയ്യും. സോ റണ്ണർ ടിന്റെ അടുത്ത് വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കുക, പെരുമാറുക. അപ്പോ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇത് നിങ്ങൾ പ്രാക്ടിക്കലാക്കി നോക്കുക. Thank you.